ബിഗ് ബോസ് ഹൗസിലേക്ക് ഫാമിലി വന്നതിന് ശേഷം ആ കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച് ഒരു ഔട്ട്ലൈൻ കൊടുക്കാൻ വേണ്ടി ലിവിംഗ് റൂമിലേക്ക് വിളിക്കും. അതായത് ബിഗ് ബോസ് ഹൗസിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് ആ കണ്ടസ്റ്റൻറ്റ് ആ വ്യക്തി എങ്ങനെയുള്ള ആളായിരുന്നു എന്ന് അവിടെ ഇരിക്കുന്ന മറ്റുള്ളവരോട് പറയണം. ഇവിടെ സായികൃഷ്ണയുടെ ഭാര്യയായ സ്നേഹ സായിയെക്കുറിച്ച് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. സായി ഇവിടെ വന്നതിന് ശേഷം എനിക്കൊരു മനുഷ്യനായി മാറണമെന്ന് പറയുന്നത് കേട്ട ഞാൻ ഞെട്ടിപ്പോയി. കാരണം സായി ഒരു നല്ല മനുഷ്യനാണ്. ഇവിടെ വരുന്നതിന് മുമ്പും അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. അതുപോലെ ആരോടും പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ലാത്തൊരു വ്യക്തിയാണ് സായി. അതുപോലെ സായി നല്ലൊരു മൃഗസ്നേഹിയാണ്. വീട്ടിൽ കുറച്ച് പട്ടികളെ വളർത്തുന്നുണ്ട്. അവയോടൊക്കെ നല്ല അറ്റാച്ച്മെൻറ്റാണ് സായിക്കുള്ളതെന്നും സ്നേഹ പറയുന്നുണ്ട്. സായി ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്ന സമയത്ത് അതിലൊരു പട്ടിക്കുഞ്ഞിന് എന്തോ മാരകമായ അസുഖം ഉണ്ടായിരുന്നു. സ്നേഹ വീട്ടിലേക്ക് വന്ന ഉടനെ സായി അതിനെക്കുറിച്ചാണ് ആദ്യം ചോദിക്കുന്നത്. ആദ്യമൊക്കെ അത് പറയാൻ സ്നേഹ മടിച്ചെങ്കിലും സായിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഒടുവിൽ പറഞ്ഞു ആ ഒരു പട്ടിക്കുഞ്ഞ് ചത്തുപോയെന്ന്. അതിനുശേഷം ലൈവിൽ പൊട്ടിക്കരയുന്ന ഒരു സായിയാണ് നമ്മൾ കാണുന്നത്. സായി ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമ്പോൾ ഇങ്ങനെ അവിടെ പറയുന്നുണ്ട്, സായി കൃഷ്ണ എന്ന വ്യക്തി ഇതിനകത്ത് ഒരിക്കലും കരയില്ല. അങ്ങനെ ഒരു ദിവസമെങ്കിലും ഞാൻ കരയേണ്ടി വന്നാൽ അന്ന് ഞാൻ വീട് വിട്ട് ഇറങ്ങിപ്പോകും. അത്രയും മനക്കരുത്തുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു സായി കൃഷ്ണ. പക്ഷേ മനുഷ്യനാണ്, ചില സമയങ്ങളിൽ ഇമോഷണലായിട്ട് ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. അത്തരം സമയങ്ങളിൽ കണ്ണുനീരിനെ ഒന്നും പിടിച്ചു നിർത്താൻ കഴിയുന്നവരില്ല. ആരൊക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞാലും പൊട്ടിക്കരഞ്ഞു പോകും. അത്രയും ഒരു ഹൃദയം തകരുന്ന കാഴ്ചയാണ് നമ്മൾ ലൈവിലൂടെ കണ്ടത്. എന്തായാലും ഗെയിമിലേക്ക് ഉടൻ തന്നെ സായി മടങ്ങി വരുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.